ചെങ്കോട്ടയിൽ സ്ഫോടനം നടത്തിയ ഭീകരൻ ഉമർ നബി ഡൽഹിയിലെത്തി. സ്ഫോടനത്തിന് മുൻപ് പള്ളി സന്ദർശിക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. ഡോക്ടർ ഉമർ നബി ബദർപൂർ അതിർത്തിയിലെ ടോൾ പ്ലാസ വഴി ഡൽഹിയിൽ പ്രവേശിക്കുന്നതും പിന്നീട് രാംലീല മൈതാനത്തിനടുത്തുള്ള ഒരു പള്ളിക്ക് സമീപം നടക്കുന്നതും ദൃശ്യങ്ങളിലുള്ളതായി പോലീസ് വ്യക്തമാക്കി. ബദർപൂർ ടോൾ പ്ലാസയിൽ നിന്നുള്ള ദൃശ്യങ്ങളിൽ സ്ഫോടനം നടന്ന നവംബർ പത്തിന് രാവിലെ എട്ട് രണ്ടോടെ ഉമർ നബി വെളുത്ത ഹ്യുണ്ടായി I twenty car ഓടിച്ച് ടോൾ ഗേറ്റിൽ നിർത്തുന്നത് കാണാം. തുടർന്ന് പണമെടുത്ത് ടോൾ ഓപ്പറേറ്റർക്ക് നൽകി. സ്ഫോടന വസ്തുക്കൾ അടങ്ങിയതായി കരുതപ്പെടുന്ന ഒരു വലിയ ബാഗ് കാറിന്റെ പിൻസീറ്റിൽ വെച്ചിരിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. മാസ്ക് ധരിച്ചാണ് ഉമർ നബി വാഹനം ഓടിച്ചിരുന്നത്. ടോൾ പ്ലാസയിൽ വെച്ച് ഉമർ സി സി ടി വിയിലേക്ക് നോക്കുന്നതും കാണാം. സുരക്ഷാ ഏജൻസികൾ തന്റെ പിന്നാലെയുണ്ടെന്ന് അയാൾക്ക് ബോധ്യമുണ്ടായെന്നിരിക്കാം. ചുറ്റുപാടുകൾ അയാൾ സസൂക്ഷ്മം നിരീക്ഷിച്ചിരുന്നുവെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നു. അന്ന് തന്നെ രാംലീല മൈതാനത്തിന് സമീപമുള്ള പള്ളിയുടെ ഇടുങ്ങിയ വഴിയിലൂടെ ഉമർ നടക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. നടത്തത്തിനിടെ തലചരിച്ചപ്പോൾ ഉമറിന്റെ മുഖം സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്. സ്ഫോടനം നടത്തുന്നതിന് മുൻപ് പ്രാർത്ഥിക്കാനായി പള്ളിയിലെത്തിയതാകാമെന്നാണ് അന്വേഷണ സംഘം സംശയിക്കുന്നത്. സ്ഫോടനം നടന്ന ദിവസം ഡൽഹിയിലുടനീളം നിരവധി സി സി ടി വി ദൃശ്യങ്ങളിൽ ഉമറിനെ കണ്ടതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. ചെങ്കോട്ടയ്ക്കടുത്തുള്ള സുനേരി മസ്ജിദ് പാർക്കിംഗ് സ്ഥലത്ത് വൈകിട്ട് മൂന്ന് പത്തൊൻപതിനെത്തിയ ഉമർ സന്ധ്യയ്ക്ക് ആറ് ഇരുപത്തിയെട്ടിന്, അതായത് സ്ഫോടനത്തിന് ഇരുപത്തിനാല് മിനിറ്റ് മുൻപാണ് പോകുന്നത്. സ്ഫോടന സ്ഥലത്ത് നിന്ന് ഫോറൻസിക് സംഘങ്ങൾ നാൽപ്പതിലധികം സാമ്പിളുകൾ ശേഖരിച്ചു. News desk, media vision.